Arjun ഇന്നലെ നടന്ന ചൂരലടി ടാസ്കില് പുറത്തായിരുന്നോ? ശരിക്കും പുറത്തായിരുന്നോ? എന്താണ് ആ ഒരു ടാസ്കിൽ സംഭവിച്ചത്? അതുപോലെ തന്നെ ഇപ്പം അത് എപ്പിസോഡിൽ കാണിച്ച ഒരു രംഗങ്ങളാണ്. പലരുടെയും ഫേവറിസം അല്ലെങ്കിൽ ഫേവറേറ്റിസം കാരണം ഒരു ഗെയിം പോലും പ്രോപ്പറായിട്ട് ശരിക്കുള്ള വിന്നറിനെ, അല്ലെങ്കിൽ ശരിക്കുള്ള വിന്നറെന്നല്ല, ആ ഒരു ഗെയിം പോലും പ്രോപ്പറായിട്ട് പലർക്കും കളിക്കാണ്ടായി പോകുന്നുണ്ടോ? ബിഗ് ബോസിൽ ഈ സീസണിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഫേവറിസം, അല്ലെങ്കിൽ പലരെയും പുറത്താക്കാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഫൺ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഫൺ എലമെന്റിൽ കൊടുത്ത, കഴിഞ്ഞ ആ വീക്കിൽ ബലൂൺ ടാസ്ക് കൊടുത്ത പോലെ ഈ ഒരു വീക്കിൽ ഉള്ള ഒരു ടാസ്ക്, ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ എല്ലാവരും നിൽക്കുന്നു, റൗണ്ടിന് പുറത്തു പോകുന്നവർ പുറത്താവുന്നു, പിന്നെ ചൂരലടി കൊള്ളുന്നവർ കണ്ണുകെട്ടി ഇതാകുന്നു. അതാണ് ഈ ഒരു ടാസ്കിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. സോ ഈ ഒരു ടാസ്ക് നോക്കുകയാണെങ്കിൽ അപ്സരയും Arjun ഉമാണ് ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ശ്രീതു ആയിരുന്നു ആ ഒരു ചൂരലും കൊണ്ട് ഇങ്ങനെ അടിക്കേണ്ട ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് Arjun ലൈനിന്റെ പുറത്ത് പോയി എന്നാണ് പറയുന്നത്. എപ്പിസോഡ് ക്ലിയർ ആയിട്ട്, എപ്പിസോഡിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ആ ഒരു വിഷയം കാണുന്നുണ്ട്, ശരിക്കും മനസ്സിലാവും Arjun ന്റെ കാൽ അവിടെ നിന്നൊന്നും ഇങ്ങനെ മടങ്ങുന്നതല്ലാണ്ട് അതിന്റെ പുറത്തേക്ക് പോകുന്നില്ല. ആ ഒരു കാലിങ്ങനെ ഇങ്ങനെ മടങ്ങുന്ന ആ ഒരു സംഭവത്തിനെ രതീഷ് അപ്പം തന്നെ Arjun ഔട്ട് Arjun ഔട്ട് എന്ന് പറയുന്നു. ജിൻഡോ അത് ഏറ്റു പിടിച്ച് ഔട്ട് ഔട്ട് എന്ന് പറയുന്നു. ശരിക്കും എനിക്ക് മനസ്സിലാകാത്ത ഇത്രയും ക്യാമറ വെച്ച് ഇവരിങ്ങനെ നോക്കി നിന്നിട്ട് പോലും അത് ഇത് വേറൊരു ടാസ്ക് അല്ല, അതായത് ഒരു ഫൺ എലമെന്റ് ആയിട്ട് ബിഗ് ബോസ് തന്നെ ബസറടിച്ച് സെലക്ട് ചെയ്യുന്ന ഇവർക്ക് എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല എന്നുള്ളൊരു സംഭവമാണ്. മത്സരാർത്ഥികൾ പറഞ്ഞ് Arjun അവിടുന്ന് ആ ഒരു മത്സരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇവരെ ട്രിഗർ വേറൊരു ട്രിഗർ രീതിയിൽ ട്രിഗർ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് അപ്സര ആ ഒരു സമയത്ത് ചെയ്ത ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ആ ഒരു കാര്യത്തിൽ ചെയ്ത ഒരു സംഭവം ട്രിഗർ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്സരനെ വീഴ്ത്തിയത് ഒരു ട്രിഗർ ആയി എന്ന് തോന്നുന്നു. സോ അതാണ് സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ആ ഒരു ടാസ്കിൽ Arjun ഔട്ട് അല്ലായിരുന്നു. അത് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചതാണ്, കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും. സോ എന്തായാലും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇതിപ്പം ഇങ്ങനെയാണ്, കഴിഞ്ഞ ബലൂൺ ടാസ്കിൽ എനിക്ക് വിന്നർ കൊടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.